AMMA സംഘടനയുടെ പുതിയ നേതൃത്വത്തെ സ്വാഗതം ചെയ്ത് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അംഗങ്ങൾ. സിനിമയെ വനിതാ സൗഹൃദമാക്കി മാറ്റാൻ വനിതാ നേതൃത്വത്തിന് സാധിക്കുമോ എന്നാണ് കാത്തിരിക്കുന്നത്. W C C അംഗങ്ങളായ ദീദി ദാമോദരനും അ- സജിത മഠത്തിലും മീഡിയ വണിനോട് പറഞ്ഞു. അംഗമായിരിക്കെ അതിജീവിതയ്ക്കൊപ്പം നിൽക്കാതെ വലിയ കുറ്റം ചെയ്ത സംഘടനയാണ് അമ്മയെന്നും അവരോട് മാപ്പ് പറയാൻ സംഘടന ബാധ്യസ്ഥരാണെന്നും deedi damodaran പറഞ്ഞു.
W C സിയുടെ രണ്ട് മുഖങ്ങളാണ് നമ്മുടെ കൂടെയുള്ളത്, സജിത മഠത്തിലും ദീദി ദാമോദരനും. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ചത് ഈ ഒരു താരസംഘടനയിലേക്ക് വനിതാ നേതൃത്വം വന്നതിന് ശേഷം ആളുകൾ ഏറ്റവും കൂടുതൽ ചോദിച്ചത് ഇനി ഡബ്ല്യു സി സിയുടെ അടുത്ത നീക്കം എന്തായിരിക്കും, ആ, ഈ അമ്മയുമായി ചേർന്ന് പോകാനുള്ളൊരു ആ, നീക്കം ഉണ്ടാകുമോ, അങ്ങനെയുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ്. എന്താണ്?
ഇല്ല, അതിലേക്കൊന്നും എത്തിയിട്ടില്ലല്ലോ. അങ്ങനെ അമ്മയുമായി ചേർന്ന് W C C S ഒരു ഓർഗനൈസേഷനാണ്, AMMA മറ്റൊരു സിനിമാ രംഗത്തെ മറ്റൊരു ഓർഗനൈസേഷനാണ്. അവർ രണ്ടുപേരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ചില കാര്യങ്ങളിൽ നമുക്ക് പരസ്പരം കണക്ട് ചെയ്ത് വർക്ക് ചെയ്യേണ്ടി വരും, അതിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ.
അപ്പൊ എന്തായാലും ആ, ആ, ഒരു വനിതാ പ്രസിഡന്റ് ആവുന്നു, സെക്രട്ടറി ആവുന്നു, അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ പുതിയൊരു നേതൃത്വത്തെ എങ്ങനെ നോക്കി കാണുന്നു?
ആ, നമുക്ക് അവര് ഏഹ്, ഇനി അവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അവർ ചെയ്യേണ്ടത്, സ്ത്രീകൾ എന്നുള്ള നിലയിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് സിനിമയെ ഏഹ്, ഒരു വുമൺ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലമാക്കാൻ ഈ എ എം എം എയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്ക് സാധിക്കുമോ എന്നുള്ളതാണ്. പിന്നെ ഈ അവര് അംഗങ്ങൾ മാത്രം അഞ്ഞൂറ്റി ചില്ലാനം അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ I C ഉണ്ടോ, കൃത്യമായിട്ട് നാട്ടിലെ ഏഹ്, നീതിയൊക്കെ നടപ്പാകുന്നുണ്ടോ എന്നൊക്കെ സ്ത്രീകൾ നേതൃത്വത്തിലാകുമ്പോൾ പ്രത്യേകിച്ച് അറിയേണ്ടതുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതുവരെ വന്ന സ്റ്റേറ്റ്മെന്റുകളിൽ അവർ കൊടുക്കുന്ന ഏഹ്, കൈനീട്ടത്തിനെ പറ്റിയും ഇൻഷുറൻസിനെ പറ്റിയും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇത് അവരുടെ എനിക്ക് തോന്നുന്ന അജണ്ടയിലെ രണ്ടാമത്തെയോ കുറെ പിന്നിലോ ഉള്ള ഏഹ്, ഒരു ഐറ്റമാണെന്ന് തോന്നുന്നു. എ എം എം എ പോലൊരു സംഘടന കേരളമോ ഇന്ത്യയോ അല്ലെങ്കിൽ ലോകമോ കണ്ടിട്ടുള്ളതിലേക്ക് വെച്ച് വളരെ ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തി ഒരു പെൺകുട്ടിയുടെ, ഒരു സ്ത്രീയുടെ നേരെ നടന്നപ്പം അവരുടെ തന്നെ അംഗമായിരിക്കെ അവൾക്ക് അവിടെ തുടരാൻ പറ്റാതിരുന്നു എന്ന് പറയുന്ന വലിയ കുറ്റം ചെയ്ത ഒരു സംഘടനയാണ്. ആ സ്ത്രീയോട്, കേരളത്തിലെ ഓരോ സ്ത്രീകൾക്കും റെപ്രസെൻ്റേറ്റീവായിട്ട് ആൾക്കാർ കാണുന്ന ആ സ്ത്രീയോട് മാപ്പ് പറയാൻ അവർ ബാധ്യസ്ഥരാണ്.
സ്ത്രീകളുടെ നേതൃത്വം വരുന്ന സമയത്ത് ഏഹ് ദീദി പറഞ്ഞതുപോലെ തന്നെ എല്ലാ സിനിമാ സെറ്റിലും I C ഉണ്ടെന്ന്, താൻ പ്രവർത്തിക്കുന്ന എല്ലാ സിനിമാ സെറ്റിലും I C ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അവരും സജീവമാവേണ്ടതുണ്ട്. അതാണല്ലോ സ്ത്രീകളുടെ നേതൃത്വത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ, അതിജീവിത തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുള്ള ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അപ്പൊ അതിനെങ്ങനെ കാണുന്നു?
അതിൽ ഈ എ എം എം എയിൽ നിന്ന് ഇറങ്ങിയ W C C അംഗങ്ങൾ ഓരോരുത്തരും W C സിയുടെ ആവശ്യം പ്രകാരം ഇറങ്ങിയവരല്ല. അവർ വളരെ കഷ്ടപ്പെട്ട് ഹാർഡ് ഏൺഡ് ആയിട്ടുള്ള അവരുടെ പണം അവിടെ മെമ്പർഷിപ്പ് ഫീ ആയിട്ട് കൊടുക്കുകയും അത് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പ്രതിഷേധ സൂചകമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത്. അവർക്ക് അവിടെ തിരിച്ചു പോരാൻ പോകാനുള്ള സമയമായി, ആ സ്പേസ് ജുഡീഷ്യസ് ആയിട്ടുള്ള സ്ഥലമായി എന്നവർക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചു പോവുകയോ അത് വളരെ വ്യക്തിപരമായി അവരെടുക്കേണ്ട ഒരു തീരുമാനമാണ്.
ക്യാമറമാൻ മനീഷ് പെരുമണ്ണയ്ക്കൊപ്പം ദൃശ്യ പുതിയടത്ത്, മീഡിയ വൺ, കോഴിക്കോട്.